ദിവസങ്ങൾക്ക് മുമ്പ് എസ് എഫ് ഐയുടെ നേതാവും ബാലസംഘത്തിന്റെ ജില്ലാ സെക്രട്ടറിയുമായ സഖാവ് വൈഷ്- വൈഷ്ണവി കോട്ടയം സ്റ്റാൻഡിൽ നിന്ന് പാലായിക്ക് പോരുന്നതിന് വേണ്ടി ബസ്സിൽ കയറി. ആ ബസ്സിന്റെ കണ്ടക്ടർ എസ് ടി തരാൻ പറ്റിയല്ല എന്ന് പറഞ്ഞു. നിങ്ങൾ സ്റ്റാൻഡിൽ നിന്നാണ് കയറുന്നത്, സ്റ്റാൻഡിൽ നിന്ന് കയറുന്നവർക്ക് എസ് ടി ഒരു കാരണവശാലും തരാൻ പറ്റിയല്ല എന്ന് പറഞ്ഞു. കുട്ടി പറഞ്ഞു, എന്റെ പൈസ ഇല്ല, ഞാൻ ഒരു വർഷക്കാലമായി ഈ ബസ്സിലും കോട്ടയത്ത് നിന്ന് പാലായിക്ക് പോകുന്ന മറ്റ് ബസ്സുകളിലെല്ലാമാണ് യാത്ര ചെയ്യുന്നത്, ആരും അത് നിഷേധിച്ചിട്ടില്ല. എന്നാൽ ഈ കണ്ടക്ടർ കേട്ടാൽ അറയ്ക്കുന്ന തെറി പറഞ്ഞുകൊണ്ട് എസ് ടി തരാൻ പറ്റിയല്ല എന്നുള്ള നിലപാടെടുത്ത് ഇവിടം വരെ ഈ കുട്ടിയെ ശകാരിക്കുകയായി. ഈ സ്റ്റാൻഡ് വന്നപ്പം മൂന്ന് കുട്ടികൾ, തൊട്ടടുത്താണ് പാർട്ടി ഓഫീസ്, അറിയാമല്ലോ എല്ലാവർക്കും. മൂന്ന് കുട്ടികൾ, എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറിയും മറ്റ് രണ്ട് കുട്ടികളും ഇവിടെ വന്ന് ഈ ബസിന്റെ അടുത്ത് വന്ന് ആ ബസിന്റെ കണ്ടക്ടറോട് പറഞ്ഞു, എന്ത് പണിയാണ് നിങ്ങൾ കാണിക്കുന്നത്? പതിനെട്ടോ പത്തൊമ്പതോ വയസ്സിൽ കൂടുതൽ ഇല്ലാത്ത കുട്ടിയാണ് ഈ വൈഷ്ണവി എന്ന് പറയുന്ന കൊച്ചുകുട്ടി. ഈ കുട്ടിയോട് നിങ്ങളിങ്ങനെ ക്രൂരമായി പെരുമാറരുത് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഈ ബസ്സിലെ കണ്ടക്ടർ പയ്യെ ഇറങ്ങി ഇങ്ങനെ വന്ന് ഒറ്റ ചവിട്ടായിരുന്നു. ആ ചവിട്ടിൽ എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി നിലത്ത് അടിച്ചു വീണു. ഈ സമയത്ത് ഡ്രൈവറും അപ്പുറത്തു നിന്ന് ഇറങ്ങി ഓടി വന്നു. ഇവര് എല്ലാം ഓടി ആ രൂപത്തിൽ വന്ന് ഈ സന്ദർഭത്തിൽ ഇവർ ഒച്ചയുണ്ടാക്കി. ഈ സ്റ്റാൻഡിലുണ്ടായിരുന്ന നിരവധി ഡ്രൈവർമാരും കണ്ടക്ടർമാരും ആയ തൊഴിലാളികൾ ഓടി വന്ന് ഈ മൂന്ന് പിള്ളേരെയും ഇവിടെ നിലത്തിട്ട് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഏതാണ്ട് നാല് മിനിറ്റിനുള്ളിൽ പതിമൂന്ന് പേര് പതിമൂന്ന് പേരെ നാല് മിനിറ്റിനുള്ളിൽ ഈ പാവപ്പെട്ട വിദ്യാർത്ഥികളെ ഭീകരമായി മർദ്ദിച്ചു.
എന്നിട്ട് അന്നേരം തന്നെ ഇവനെ PALA ഗവൺമെന്റ് ആശുപത്രിയിൽ കൊണ്ടുപോയി. ഞങ്ങൾ ആശുപത്രി ചെന്നപ്പം വിദ്യാർത്ഥിയെ ഇടിച്ച കണ്ടക്ടർ ആശുപത്രി കിടക്കുകയാണ്. തൊഴിലാളികളെന്നിവരെ പറയാൻ കഴിയില്ല. തെണ്ടികളും തെമ്മാടികളുമായിട്ടുള്ള ആളുകൾ അവർ അങ്ങോട്ടാരും പോകണ്ട, തിരിച്ചോ. ഇതാണ്. സഖാക്കളെ, ഇത് നമ്മൾ യോഗം നടത്താനാണ്. മുഴുവൻ സഖാക്കളും തിരിച്ചിങ്ങ വരണം. മുഴുവൻ ആളുകളും തിരിച്ചിങ്ങോട്ട് വരിക.